എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പാചകത്തിന് ഒഴിച്ചു നിർത്താൻ പറ്റാത്ത കറിവേപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കറിവേപ്പ് എങ്ങനെ നമുക്ക് നല്ല ബുഷിയായിട്ട് ചട്ടിയിൽ വളർത്തിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു മുൻപ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടണോടൊന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നമുക്ക് നിലത്തും അതേപോലെ ചട്ടിയിലും ഒരേപോലെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ കറിവേപ്പ്. ഇപ്പം നിലത്തൊക്കെ സ്ഥലമില്ലാത്തവരാണെങ്കിൽ നമുക്കിതേപോലെ ടെറസിലൊക്കെ ഇതേപോലെ ഒരു നല്ല പോട്ടിലോ അല്ല നല്ല വലിയൊരു ഗ്രോ ബാഗിലോ ഒക്കെ വെച്ച് ഈ കറിവേപ്പ് വളർത്തിയെടുക്കാം. ഗ്രോ ബാഗ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മളൊരു പതിനഞ്ചിന് പതിനഞ്ച് സൈസ് ഗ്രോ ബാഗ് വേണം സെലക്ട് ചെയ്യാൻ. ഞാനിവിടെ എൻ്റെ കറിവേപ്പ് വെച്ചേക്കുന്നത് പതിനാല് ഇഞ്ച് പോട്ടിലാണ്. അത് സിമെൻറ്റ് പോട്ടിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊരു ഈർപ്പമൊക്കെ നിലനിർത്തും. അതേപോലെ നല്ല വലിയ ഗ്രോ ബാഗ് അതിലൊക്കെ വെക്കുന്നതാണ് വളരെ നല്ലത്. കാരണം കറിവേപ്പൊന്നും നമുക്ക് പെട്ടെന്നൊന്നും മാറ്റി മാറ്റി നടാൻ പറ്റുന്ന ഒരു ചെടിയല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടുമ്പോൾ തന്നെ നമ്മളത് ഒരല്പം വലിയ ഗ്രോ ബാഗ് വേണം സെലക്ട് ചെയ്യാൻ. നമ്മൾ ചെടി നടുമ്പോൾ ചെടി നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം വെക്കാൻ. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ചെടി ഇതേപോലെ നല്ല ആരോഗ്യത്തോടെയും അതേ അതേപോലെ നല്ല ബുഷിയായിട്ടും വളരത്തുള്ളൂ. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കാൻ ശ്രമിക്കണം. അതേപോലെ ഈ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വേണം കറിവേപ്പ് നടാനെന്നാണ്. വീടിൻ്റെ കിഴക്കോ തെക്ക് ഭാഗത്തോ ഒന്നും പടി ഈ കറിവേപ്പ് നടാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. അതേപോലെ ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലാത്ത ഒരു പോട്ടിംഗ് മിക്സ് വേണം എടുക്കാൻ. ഞാനിതെല്ലാം പോട്ടിൽ വെക്കുന്ന കറിവേപ്പിൻ്റെ കാര്യമാണ് പറയുന്നത്, നിലത്ത് വെക്കുന്ന കറിവേപ്പിൻ്റെ കാര്യമല്ല. രണ്ട് പങ്ക് മണ്ണിന് ഒരു പങ്ക് ഒരു അളവിന് ഒരു കപ്പ് അളവിന് മണൽ ചേർത്ത് കൊടുക്കണം. പിന്നെ ചാണകപ്പൊടി, ഇത്രയും മാത്രം മതി. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ തന്നെ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് കിട്ടും. നമ്മൾ വെള്ളമൊക്കെ കെട്ടി നല്ല ഉറച്ച മണ്ണാണെങ്കിൽ ചെടിയുടെ ഇലയെല്ലാം പഴുത്ത് തുടങ്ങാം, മഞ്ഞ കളറിലോട്ട് മാറാ മാറാൻ തുടങ്ങും. നല്ല ചെമ്മണ്ണ് കലർന്ന മണ്ണിൽ വേണം ഈ കറിവേപ്പ് എപ്പോഴും നടാൻ. ചെമ്മണ്ണ് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ കറിവേപ്പ്. അതേപോലെ ചില സമയങ്ങളിൽ നമ്മുടെ കറിവേപ്പിന് ഇലയുടെ കളറിന് ഒരല്പം വ്യത്യാസം വരും. ആ പച്ച കളർ മാറിയിട്ട് ഒരു ചെറിയൊരു ലൈറ്റ് മഞ്ഞ കളറിലോട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നിങ്ങളതിന് കൊടുക്കേണ്ട ഒരു വളമാണിത്. ഇത് ലെമണാണ്. ലെമൺ ഞാനിങ്ങനെ കുപ്പിക്കകത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇതൊരു പത്ത് ദിവസമായതാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു കപ്പ് വെള്ളത്തിലോട്ട് ഒരു അര കപ്പ് അര കപ്പ് ഈ ലെമണിൻ്റെ ജ്യൂസ്, ലെമൺ വെള്ളത്തിലിട്ട് വെച്ചത് ഒരു അര കപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കപ്പിന് ഒരു കപ്പ് എന്ന രീതിയിലെടുക്കാം. അത് നമ്മുടെ കറിവേപ്പിനെല്ലാം ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേന് ഈ കറിവേപ്പിൻ്റെ ഇലയ്ക്കുണ്ടാവുന്ന ഒരു മഞ്ഞ കളറ് മാറിക്കിട്ടും. അത് കറിവേപ്പ് നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല പച്ച കളറിൽ ഇല മാറാനും നമുക്കിത് ഒരു മാസത്തിലൊരിക്കലും നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ പ്രത്യേകിച്ച് വളങ്ങളുടെ ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ N P K nineteen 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 ഇതിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് മറ്റ് ചെടികൾക്ക് ഒഴിക്കുമ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കാറാണ് പതിവ്. അതേപോലെ നമ്മളിതിൻ്റെ ഇല പിച്ചുന്ന സമയത്ത് ഇതിൻ്റെ തണ്ട് ഒടിച്ചെടുക്കാൻ പാടില്ല. ചിലർ കണ്ടിട്ടുണ്ട് അങ്ങനെ ആ ഇലയോടങ്ങനെ ഉരി ഉരിഞ്ഞ് എടുക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതേപോലെ നമ്മൾ ഇതിൻ്റെ മേൽഭാഗം ഒടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മളങ്ങനെ ഒടിക്കുമ്പോൾ മാത്രമേ അതിൽ തിരിച്ചും പുതിയ ബ്രാഞ്ചസ് വരൂ. ഇപ്പോൾ നമ്മൾ ഒടിക്കുന്ന ഭാഗത്ത് തന്നെ ചിലപ്പോൾ രണ്ട് ബ്രാഞ്ചസൊക്കെ വന്ന് ചെടി ഇന്നും ഹെൽത്തി ആയിട്ടിരിക്കും. അതേപോലെ പുതിയ തളിരിലകൾ ഇലകളൊക്കെ വന്ന് ചെടി കാണാനും നല്ല ഭംഗിയായിരിക്കും. ഞാൻ എപ്പോൾ ഇതിൽ നിന്ന് ഇല പറിച്ചാലും ഞാൻ എന്ത് ചെയ്യുന്ന എന്തെങ്കിലും ഒരു വളം ചേർത്ത് കൊടുക്കും. ഒന്നുകിൽ നമുക്ക് ചാണകം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡി എ പി. ഞാനിപ്പോൾ ഡി എ പി ആണ് ചേർത്ത് കൊടുക്കുന്നത്, ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അപ്പോൾ ഇതാണ് ഞാൻ മാസത്തിലൊരിക്കൽ ഞാൻ ചാണകപ്പൊടി ഇടാത്ത സമയത്ത്, ചാണകപ്പൊടി ഇല്ലാത്ത സമയത്ത് ഡി എ പി ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ചെടിയുടെ വേരിൽ നിന്നൊന്ന് മാറി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കണം. നന്നായിട്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം ഇത് നല്ല ചൂടായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം ഞാൻ പോട്ടിൽ വെച്ചേക്കുന്ന കറിവേപ്പിൻ്റെ കാര്യമാണ് തിരിച്ചും തിരിച്ചും പറയുന്നത്. അതേപോലെ നമ്മൾ ദിവസവും നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു ദിവസം ഇടവിട്ട് മാത്രം നനച്ചു കൊടുത്താൽ മതി. അധികം വെള്ളം ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. പിന്നെ നല്ല വെയിലാണെങ്കിൽ മാത്രം നമുക്ക് ദിവസവും നനച്ചു കൊടുത്താൽ മതി. അതേപോലെ നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ഇലയെല്ലാം ഒന്ന് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇലയിലെല്ലാം. അപ്പോൾ ചെടിക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ അങ്ങ് പോയി കിട്ടും. പിന്നെ ഈ ചെടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് കീടങ്ങളുടെ ആക്രമണമൊന്നും ഉണ്ടാകില്ലെങ്കിൽ തന്നെ ഈ ബട്ടർഫ്ലൈ ഈ ബട്ടർഫ്ലൈയുടെ കുഞ്ഞുങ്ങൾ ഇതേപോലെ വന്ന് മുട്ടയിട്ട് ഇലയെല്ലാം തിന്ന് മുട്ടയിട്ട് ചെടി മൊത്തമായിട്ട് കമ്പായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലോട്ട് മാറാറുണ്ട്. ഒന്നുകിൽ നമുക്കിത് പറന്നു പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ ഇല അത് മുട്ടയിട്ടേക്കുന്ന ആ ഭാഗത്തെ ഇലയും തണ്ടും ഒടിച്ച് ഏതെങ്കിലും കുപ്പിയിലോട്ടോ വേറെ എവിടോട്ടെങ്കിലും ഒന്ന് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് കിളിച്ച് വന്നൊരു കറിവേപ്പാണ് ഈ അവസ്ഥയിലോട്ട് മാറിയത്.
ഇതൊരു ഇലച്ചെടിയായതുകൊണ്ട് നമുക്കധികം ഫോസ്ഫറസും പൊട്ടാഷ്യവും എല്ലാം അടങ്ങിയ വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നൈട്രജൻ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ നിലത്ത് നട്ടു കൊടുക്കുമ്പോൾ അത് അത് ആവശ്യത്തിനുള്ള വളങ്ങളും വെള്ളവും ഒക്കെ വലിച്ചെടുക്കും. പക്ഷേ നമ്മളിതേപോലെ പോട്ടിലൊക്കെ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കാറുള്ളത് എപ്പോഴും ഈ ചിക്കനൊക്കെ കഴുകിയ വെള്ളം ഞാനത് വേസ്റ്റാക്കാതെ ഈ കറിവേപ്പിൻ്റെ ചുവട്ടിലാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അത് ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള പച്ച ചാണകം ചാണകം നന്നായിട്ട് പുളിപ്പിച്ചിട്ട് അതൊഴിച്ചു കൊടുക്കാവുന്നതാണ്. അതേ അതേപോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത്, ഇതൊക്കെ നമ്മുടെ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ രണ്ട് കറിവേപ്പ് നട്ടിട്ടുണ്ട്. ഒന്ന് ഇതേപോലെ അടുക്കളയുടെ പുറകിൽ ഇതേപോലൊരു പോട്ടിലാണ് നട്ടേക്കുന്നത്. ഇന്നൊരെണ്ണം ഞാൻ ഇതേപോലെ ടെറസിലാണ് വെച്ചേക്കുന്നത്. ടെറസിൽ നല്ല വെയിലുള്ളതുകൊണ്ട് ചെടി നല്ല ബുഷിയായിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ നമ്മളിങ്ങനെ ഒടിച്ചൊടിച്ച് വിടുന്നത് കൊണ്ട് ചെടി കൂടുതലും ബുഷിയായിട്ട് കിട്ടും നമുക്ക്. നിലത്ത് വെക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ഇതേപോലെ പോട്ടിലാണ് ഇന്നും നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടുന്നത്. നിലത്ത് നടുമ്പോൾ ചെടി നല്ല ഹൈറ്റിൽ പോയിട്ട് പിന്നീടാണ് നല്ല ബുഷിയായിട്ട് വളരുന്നത്. ഇതാകുമ്പോൾ നമുക്ക് പോട്ടിൽ തന്നെ ചെറുതായിട്ട് തന്നെ വളർത്തിയെടുക്കാം. നമുക്കും സ്ഥലമില്ല എന്ന് കരുതി വിഷമിക്കരുത്. നമ്മുടെ വീട്ടിലും ഇതേപോലെ ഗ്രോ ബാഗിലോ പോട്ടിലോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കറിവേപ്പ് വളർത്തിയെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ആവശ്യമില്ല. നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കുക. അതേപോലെ മറ്റ് ചെടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതിനും നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കുക. ജൈ ജൈവവളങ്ങളായാലും ചേർക്കാം, രാസവളവും ചേർക്കാം. നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.